റിയിപ്പ് കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഇത്രയും വലിയൊരു പ്രകൃതി ദുരന്തമുണ്ടായ സംഭവം ഉണ്ടായിട്ടില്ല വയനാട്ടിലെ മുന്നൂറ്റി അൻപത്തി ഒൻപത് പേരാണ് ഇപ്പോൾ മരണമടഞ്ഞിരിക്കുന്നത് ഇനിയും പത്തിനൂറ് പേര് ഇപ്പോഴും കാണാമറിയത്താണ് ആ വയനാട്ടിനൊരു കൈത്താങ്ങായി കോളി ഫാമിലിടെ ബസ് മൂന്ന് ബസ്സാണ് കോളിഫാമിലിടെന്ന് വയനാടിൻ്റെ കൈത്താങ്ങായി സർവീസ് നടത്തുന്നത് തൊടുപുഴ കട്ടപ്പന റോഡിലും ബസ്സാണ് വയനാട് മുണ്ടക്കയിലുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി കട്ടപ്പനയിൽ മൂന്ന് സ്വകാര്യ ബസ്സുകൾ മാതൃകയായി ഹോളി ഫാമിലി ഗ്രൂപ്പിന്റെ മൂന്ന് ബസ്സുകളാണ് ഒരു ദിവസത്തെ മുഴുവൻ വരുമാനം ദുരിതം അനുഭവിക്കുന്നവർക്കായി നൽകുന്നത് കട്ടപ്പന പാല കട്ടപ്പന കുമളി കട്ടപ്പന തൊടുവിഴ എന്നിവിടങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ഹോളി ഫാമിലിയുടെ മൂന്ന് ബസ്സുകളിൽ ലഭിക്കുന്ന ഒരു ദിവസത്തെ വരുമാനമാണ് വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർക്കായി നൽകുന്നത് യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകാതെ ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഏൽപ്പിക്കും കട്ടപ്പനയിൽ നിന്നും ആരംഭിച്ച കാരുണ്യ യാത്രയിൽ പ്രൈവറ്റ് ബസ് അസോസിയേഷൻ കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് കെ എം തോമസ് ആദ്യ സംഭാവന നൽകി സുഹൃത്തുക്കളെ കട്ടപ്പനയെ സംബന്ധിച്ച് ഇന്ന് കട്ടപ്പനിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു ചടങ്ങാണ് വയനാട്ടിലേക്ക് ഇങ്ങനെ ഒരു കളക്ഷൻ എടുത്ത് കൊടുക്കാൻ തീരുമാനിച്ച കട്ടപ്പനയിലെ വിധുണ ഉടമയായ കുടുംബ ഉടമയ്ക്കും അത് ജീവനക്കാർക്കും കട്ടപ്പനി അസോസിയാൻ പേരുള്ള എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു ഇന്നത്തെ കളക്ഷൻ നന്നായിട്ട് ഈ സംരംഭത്തിന് യാത്രക്കാരുടെ പരിപൂർണ പിന്തുണയാണ് ലഭിച്ചത് ഇന്ന് ഇന്നത്തെ ദിവസം ഫാമിലിയുടെ മൂന്ന് വണ്ടികളും ദുരന്തമുഖമായ വയനാട്ടിലേക്ക് നമ്മളൊരു കൈത്താങ്ങായിട്ട് പ്രവർത്തിക്കുകയാണ് അന്നേ ദിവസം നമുക്ക് ടിക്കറ്റ് ഒന്നും കൊടുക്കാതെ കിട്ടുന്ന കളക്ഷൻ പൈസ നമുക്ക് വയനാട്ടിലെ നമ്മൾ സംഭാവന ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് ഔദ്യോഗികമായിട്ട് ഔദ്യോഗികമായിട്ട് ഞങ്ങളുടെ അസോസിയേഷൻ പ്രസിഡന്റ് സി ഇത് ഉദ്ഘാടനം ചെയ്ത് ഫ്ലാഗ് ഓഫ് നിർവഹിക്കുന്നത് വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവരെ നാടൊന്നാകാൻ സഹായിക്കുന്നതോടൊപ്പം ഹോളി ഫാമിലി ഗ്രൂപ്പിന്റെ പ്രവർത്തനം മാതൃകാപരമായി മാറിയിരിക്കുകയാണ് ന്യൂസ് ബ്യൂറോ കട്ടപ്പന